നിങ്ങളൊരു പുതിയ UI UX designer ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ ഈ 5 അടിസ്ഥാന സ്കിൽസ് നിങ്ങൾക്ക് വേണ്ടതായിരിക്കും. 1, Empathy. മികച്ച UX designer സ്ക്രീനുകൾ മാത്രമല്ല ഡിസൈൻ ചെയ്യുന്നത്, ഉപഭോക്താവിന്റെ, അതായത് യൂസ് ചെയ്യുന്ന വ്യക്തികളുടെ അനുഭവങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കുക എന്നതാണ് അവരാദ്യം ചെയ്യുന്നത്. നിങ്ങളുടെ രണ്ടാമത്തെ സ്കിൽ സെറ്റിനാണ് Wireframing എന്ന് പറയുന്നത്. നിങ്ങളൊരു ആപ്പോ അല്ലെങ്കിൽ വെബ്സൈറ്റോ ക്രിയേറ്റ് ചെയ്യുന്ന മുമ്പ് ഒരു വയർ ഫ്രെയിം ചെയ്യുന്നത് എപ്പോഴും സമയം ലാഭിക്കുന്നതിന് വളരെ എളുപ്പമായിരിക്കും. മൂന്നാമത്തെ പോയിന്റാണ് Research. നമ്മളൊരു app or web application create ചെയ്യുന്നതിന് മുമ്പ് അത് യൂസ് ചെയ്യുന്ന വ്യക്തികളുമായി നേരിട്ട് സംസാരിക്കുകയും അവരുടെ ആവശ്യങ്ങളും അവരുടെ പെയിൻ പോയിന്റുകളും മനസ്സിലാക്കുക എന്നതാണ് Research എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ സ്കിൽ സെറ്റാണ് Usability Testing. നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ഏതൊരു ആപ്ലിക്കേഷൻ ആണെങ്കിലും വെബ്സൈറ്റ് ആണെങ്കിലും അത് ഉപയോക്താക്കൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നത് നിരീക്ഷിക്കുക എന്നുള്ളതാണ് Usability Testing എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിയാവുന്നതും നിങ്ങളുടെ അസംഷൻസ് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ സ്കിൽ സെറ്റാണ് Communication എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്ത ഡിസൈൻസ് പ്രോപ്പറായി നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്ന് പറയും. എന്തിനു വേണ്ടിയാണ് ആ ഡിസൈൻ ചെയ്തു വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ എന്ത് തോട്ട് പ്രോസസ്സിലാണ് ആ ഡിസൈൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളുടെ തോട്ട്സുകൾ അവിടെ ഷെയർ ചെയ്യുക, എന്നിട്ട് സെല്ല് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് Communication കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ 5 സ്കിൽസ് നന്നായി പഠിച്ചാൽ നിങ്ങൾക്കൊരു ആത്മവിശ്വാസമുള്ള ഒരു UX designer ആകാം. ഇത്തരത്തിലുള്ള UX ടിപ്പുകൾക്ക് ഫോളോ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഏത് സ്കിൽ സെറ്റാണ് പഠിക്കാൻ ശ്രമിക്കുന്നത്? Please comment it.